പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകർ, അതുപോലെ തന്നെ മറ്റു സദസ്സിലിരിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ, മറ്റു സഹോദരി സഹോദരന്മാർ, ഇത് ഞാനടങ്ങുന്ന ബാച്ചിൻ്റെ ഒരു സംഗമമല്ല. ഞാൻ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സാധനം ഡെലിവറി ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സിനെയും പൂർവ്വ വിദ്യാർത്ഥികളെയൊക്കെ കണ്ടപ്പോൾ സൗഹൃദ സംഭാഷണം ഒന്ന് സംസാരിക്കാൻ വേണ്ടി മാത്രം ഇരുന്ന ഒരു പരിപാടി വീക്ഷിക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഏതായിരുന്നാലും ഇവിടെ എൻ്റെ പേര് ഇവിടെ വായിച്ചത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു എളിയ ഭാരവാഹിയായിട്ടാണ് അന്ന് എന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ കൂട്ടായ്മയുടെ പ്രഥമ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഒരു ആശംസകൾ നേരുക എന്നുള്ളതാണ്. നമ്മുടെ ഈ സ്കൂളിനെ കുറിച്ചുള്ള അനുഭവങ്ങളൊക്കെ ഇവിടെ സ്വാഗത പ്രഭാഷണത്തിലും അതുപോലെ തന്നെ ജബ്ബാർ മാഷും ബാബു ഒക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഞാൻ വന്ന് ഉടനെ തന്നെ വിലാസൻ ടീച്ചർക്ക് കൈകൊടുത്ത് വിലാസൻ ടീച്ചറോട് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞത് എത്ര അടി കിട്ടിയിട്ടുണ്ട്, എത്ര അടി കിട്ടിയ വേദന ഉണ്ടെന്നാണ് ടീച്ചർ ചോദിച്ചത്. അപ്പോൾ ടീച്ചർ അറിയാം, നമുക്കറിയാം ടീച്ചർ, അതുപോലെ സാവിത്രി ടീച്ചറൊക്കെ നമ്മളെ വീടിൻ്റെ ആ ഭാഗത്ത് കൂടിയാണ് നടന്ന് സ്കൂളിലേക്ക് വരാറുള്ളത്. ആ വരുമ്പം തന്നെ ടീച്ചർ തന്നെ നമ്മൾ ജനാലിനോട് കൂടി നോക്കും, ടീച്ചർ സ്കൂളിലേക്ക് വരുന്നുണ്ട്, എന്തായാലും അടി ഉറപ്പാണെന്നുള്ളത് മനസ്സിലാക്കും. ഏതായിരുന്നാലും ടീച്ചർ നമുക്ക് ടീച്ചർമാരാണെങ്കിലും ടീച്ചറിൽ ഉപരിയായിട്ട് അവർ നമ്മുടെ ഒരു മാതാപിതാക്കളെ പോലായിരുന്നു നമ്മളോടൊക്കെ പെരുമാറിയിരുന്നത്. അതുപോലെ തന്നെ മൊയ്തി മാഷാണെങ്കിലും സദ ടീച്ചറാണെങ്കിലും ആര്യ മാഷൊക്കെ നമ്മൾ ആ രൂപത്തിലായിരുന്നു കണ്ടത്. നമ്മളോടുള്ള സ്നേഹവും നമ്മളോട് ആ വളർത്തലൊക്കെ അതുപോലെ തന്നെ ടീച്ചർക്കറിയാം, ഒരു തവണ ഞാൻ ഉമ്മയുമായിട്ടെന്തോ വഴക്കുണ്ടാക്കി വന്ന സമയത്ത് ഭക്ഷണം കഴിക്കാതായിരുന്നു വന്നത്. അങ്ങനെ ഉമ്മ വന്നിട്ട് ടീച്ചർ ജനാലിനോട് കൂടി വന്നിട്ട് ടീച്ചറോട് പറഞ്ഞ് സലീമെന്ന് ഭക്ഷണം കഴിക്കാതെ തന്നെ വന്നത് പുറത്തേക്ക് വിളിക്കണമെന്ന് പറഞ്ഞ് വിലാസൻ ടീച്ചറിനോട് പറഞ്ഞ് ഉമ്മ വിളിക്കുന്നുണ്ട്, നീ പോയി ഭക്ഷണം കഴിച്ചു വാ എന്ന് പറഞ്ഞയച്ച് അങ്ങനെ ഭക്ഷണം കഴിച്ച് വന്നതൊക്കെ ഓർമ്മ ടീച്ചറെ കണ്ടപ്പോൾ അതിങ്ങനെ ഓർമ്മയിലേക്ക് വരികയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ സ്കൂളിൻ്റെ വരാന്ത കഴിഞ്ഞ് ഈ ഇടവഴി കഴിഞ്ഞ് നമ്മൾ ഈ സ്കൂളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഓർത്തെടുക്കാൻ ഒരുപാട് അനുഭവങ്ങളും ഈ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഈ പിന്നെ നെല്ലിമരവും ഈ ഇവിടെയുള്ള മാവ്, അതുപോലെ തന്നെ സ്കൂളിൻ്റെ വരാന്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നൊസ്റ്റാളജിക് അനുഭവങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും ഓർത്തെടുക്കാനുണ്ടാവും. ഏതായാലും ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുവാനും ഇതിനുവേണ്ടി മുന്നിട്ട് ഇറങ്ങിയ ഇതിൻ്റെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. നമസ്കാരം.